നമസ്കാരം. കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിൽ 4 വയസ്സുകാരിയുടെ കൈവിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഇല്ലാത്തത് എഴുതി പിടിപ്പിച്ച സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് മാതാവ് വലിച്ചു കീറിയെറിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസമാണ് ആറാം വിരൽ നീക്കുന്നതിന് പകരം കുഞ്ഞിന്റെ നാവിന് ശസ്ത്രക്രിയ നടന്നു. ഈ സംഭവത്തിൽ കുഞ്ഞിന്റെ നാവിന് ഒരു പ്രശ്നമില്ലായിരുന്നുവെന്നും ആറാം വിരൽ നീക്കുന്നതിന് പകരം കുഞ്ഞിന്റെ നാവിന് ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർക്കെതിരെ കൂടുതൽ നടപടി വേണമെന്നും മാതാവ് പറയുന്നു. ഒരു കുട്ടിക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുതെന്നും മാതാവ് പറഞ്ഞു. എന്നാൽ ആശുപത്രി സൂപ്രണ്ട് പ്രിൻസിപ്പലിനാണ് റിപ്പോർട്ട് കൈമാറിയത്. കുട്ടിയുടെ നാവിന് പ്രശ്നങ്ങൾ കണ്ടു എങ്കിൽ തന്നെയും അത് ശസ്ത്രക്രിയയ്ക്ക് മുന്നേ വാക്കാലെങ്കിലും ബന്ധുക്കളെ അറിയിക്കണമായിരുന്നുവെന്നും അത് ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുമില്ല. അത് ഗുരുതര വീഴ്ചയാണെന്നാണ് സൂപ്രണ്ട് നൽകിയ റിപ്പോർട്ട്. അനുഭവ പരിചയമുള്ള ഡോക്ടർ എന്ന പരാമർശം റിപ്പോർട്ടിലുണ്ട്. അദ്ദേഹം ഇത്രനാൾ നടത്തിയ സേവന മികവും ശസ്ത്രക്രിയകളും കണക്കിലെടുത്ത് വലിയ നടപടികളിലേക്ക് കടക്കേണ്ടതില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ കുഞ്ഞിന്റെ നാവിന് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നുവെന്നും നന്നായി സംസാരിക്കുന്ന കുഞ്ഞായിരുന്നുവെന്നും മാതാവും വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 4 വയസ്സുകാരിയുടെ ആറാം വിരൽ നീക്കം ചെയ്യാൻ ആശുപത്രിയിലെത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുഞ്ഞിനെ പുറത്തിറക്കിയപ്പോഴാണ് കുഞ്ഞിന്റെ വായിൽ പഞ്ഞിയടക്കമുള്ള വിവരം വീട്ടുകാർ അറിയുന്നത്. പിന്നീട് കയ്യിൽ ആറാം വിരൽ ഉള്ളതായും കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന്റെ നാവിൽ ശസ്ത്രക്രിയ നടന്നതായി കണ്ടെത്തിയത്. ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർ ബിജോൺ ജോൺസണെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഡോക്ടർ നിലവിൽ സസ്പെൻഷനിലാണ്. ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിയായ 4 വയസ്സുകാരിക്കാണ് ദുരനുഭവം ഉണ്ടായത്. കുട്ടിയുടെ നാവിനും ആരോഗ്യപരമായ പ്രശ്നമുണ്ടായിരുന്നുവെന്നാണ് വിഷയത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ നൽകുന്ന വിശദീകരണം. പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ കുട്ടിയുടെ ആറാം വിരൽ നീക്കം ചെയ്തു. കുട്ടി കരഞ്ഞപ്പോഴാണ് നാവിലെ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതെന്നും അതിനാൽ അത് ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്തുവെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അമ്മയും കുഞ്ഞും വിഭാഗം സൂപ്രണ്ട് പറയുന്നു. കുട്ടിയുടെ ബന്ധുക്കളോട് വിവരം പറയാൻ സാധിച്ചില്ല. കുട്ടിയുടെ ബന്ധുക്കളുമായി നടത്തിയ ആശയവിനിമയത്തിൽ വന്ന അപാകതയാണ് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യവതിയായ കുട്ടിയാണ് ഇത്. ഈ കുട്ടിക്ക് ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളതൊന്നും ഈ ഡോക്ടറോ നഴ്സിംഗ് സൂപ്രണ്ടോ ഒന്നും ഗൗനിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. ബന്ധുക്കൾക്ക് പരാതിയില്ലെങ്കിൽ പ്രിൻസിപ്പൽ തലത്തിൽ അന്വേഷണം പുരോഗമിക്കുമെന്നാണ് സൂപ്രണ്ട് അന്ന് കൂട്ടിച്ചേർത്തത്. അതേസമയം കുട്ടിയുടെ നാവിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്കായി കുടുംബം ഡോക്ടറെ സമീപിച്ചിരുന്നില്ല എന്നതും ഓർക്കണം. നാവുമായി ബന്ധപ്പെട്ട ചികിത്സയും ഇവർ നടത്തിയിരുന്നില്ല. ശസ്ത്രക്രിയ മാറിപ്പോയതിൽ ഡോക്ടർ തങ്ങളോട് മാപ്പ് പറഞ്ഞെന്ന് കുട്ടിയുടെ കുടുംബവും പറയുന്നു. സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് കുടുംബം അപ്പോഴേ വ്യക്തമാക്കിയത്. ഇനി ഒരു കുട്ടിക്കും ഈ ഗതി വരരുത്.
ഇത് ശരിയായ നടപടിയല്ല. ഈ ഡോക്ടർക്കെതിരെ കൃത്യമായ നടപടി വേണം. അശ്രദ്ധയാണ് ഇത്തരമൊരു പിഴവിലേക്ക് നയിച്ചത്. ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സൂപ്രണ്ട് പറഞ്ഞതിൽ വിശ്വസിക്കുകയാണെന്നും കുടുംബം കൂട്ടിച്ചേർത്തിരുന്നു. കയ്യിലെ 6-ാം വിരൽ നീക്കം ചെയ്യാനായി ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്ന കുട്ടിയുടെ നാവിനാണ് ഓപ്പറേഷൻ നടത്തിയത്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് ചിരിച്ചുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ നഴ്സുമാർ മറുപടി പറഞ്ഞത്. ഇത് ശരിയായ നടപടിയാണോ എന്ന് കേരള ജനതയും ആലോചിക്കേണ്ടതുണ്ട്. ഹർഷിനയുടെ സ്ഥിതി നമുക്കറിയാം. ഇത്തരത്തിൽ ഒരുപാട് പാകപ്പിഴകൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ അവന്റെ ജീവനുമായി ചെല്ലുമ്പോൾ ഇത്തരത്തിലാണ് നടപടിയെങ്കിൽ അവരുടെ ജീവന് എന്ത് വിലയാണ് സർക്കാർ ജീവനക്കാർ, സർക്കാർ മെഡിക്കൽ ഉദ്യോഗസ്ഥർ എന്ത് വിലയാണ് കൊടുക്കുന്നത് എന്നുള്ളതും ചോദ്യചിഹ്നമാവുകയാണ്. എന്തു ധൈര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കാതെ അവരെ സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത് എന്ന് മന്ത്രി വീണ ജോർജ് തന്നെ, ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ മറുപടി പറയേണ്ടതുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിന്റെ പേരിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, നടപടി എടുക്കാം എന്നൊക്കെ പറഞ്ഞ് ആ ഉണ്ടായ ബുദ്ധിമുട്ടിനെ, ആ ഉണ്ടായ പാകപ്പിഴയെ ന്യായീകരിക്കാനാണ് എന്നും വീണ ജോർജ് ശ്രമിച്ചിട്ടുള്ളത്. അതല്ലാതെ ഇതുവരെ ഹർഷിനയുടെ പരാതിയിൽ പോലും കൃത്യമായ ഒരു നടപടി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കൂടുതൽ കൂടുതൽ കുറവുകളാണ് ഈ ആരോഗ്യ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മരുന്ന് പോലുമില്ലാത്ത അവസ്ഥ പലപ്പോഴും സർക്കാർ ആശുപത്രികളിലുണ്ട്. ഇതിനെല്ലാം നേരെ കണ്ണടച്ചുകൊണ്ടാണ് ആരോഗ്യമന്ത്രിയുടെ നടപ്പ്. പലപ്പോഴും പൊതുജനം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്തരത്തിലൊരു ആരോഗ്യമന്ത്രി നാടിനുള്ളതെന്ന്. നന്ദി.